നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ഇത് ഭഗവാന്റെ നിയോഗം പോലെ തന്നെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം വന്നു ചേരുകയും ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും ഐശ്വര്യലബ്ധി വന്നു ചേരുവാനും കഴിയുന്നൊരു സമയത്തിലൂടെയാണ് ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകരും സഞ്ചരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടുന്നൊരു കാലഘട്ടമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിച്ച് വളരെയധികം സൗഭാഗ്യവും ജീവിത വിജയങ്ങളും ഉയർച്ചകളും കുടുംബ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയം. ഉറപ്പായും വലിയ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു കാലഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബസമേതം ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു കാലഘട്ടം വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഏത് വലിയ ആഗ്രഹങ്ങളും നമുക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. എന്തു തന്നെയും ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നതയും ഈശ്വരൻ്റെ നിയോഗം ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ഈശ്വരൻ്റെ നിയോഗം ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള യോഗങ്ങൾ പോലും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാണപ്പെടുന്നു. അതായത് നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനും അതുമല്ലെങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നും വലിയ തുകകൾ നിങ്ങൾക്ക് വന്നു ചേരുവാനും നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളെ അതിജീവിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നൊരു സാഹചര്യങ്ങളൊക്കെ നിലവിൽ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്.
ജീവിതത്തിൽ തൊടുന്നതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ഈശ്വര നിയോഗം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യവും യോഗങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ യശസ്സ് വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബത്തിൻ്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാനും ഈശ്വരൻ്റെ നിയോഗം വന്നു ചേരുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഉയർച്ചയും സന്താനലബ്ധിയും കുടുംബായുഷ്യങ്ങളും വർദ്ധിക്കുന്ന സമയമാണ് ഈ സമയം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ഒത്തിരി സന്തോഷ വാർത്തകൾ ശ്രവിക്കുവാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. DURGA ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തി ദേവിക്ക് ചുമന്ന പട്ട് സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. സ്വപ്നതുല്യമായ നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി കൈവരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ അന്തസ്സ് വർദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും ദൈവനിയോഗം പോലുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവന്ന് വരുന്നതായിരിക്കും. എന്ത് തന്നെയായാലും വളരെ വളരെ മാറ്റങ്ങളും നേട്ടങ്ങളും മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളും ഭാഗ്യ ദേവിയുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങളൊക്കെ ജീവിതത്തിൽ കൈവന്നു ചേരുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടു കൂടിയും നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തെ കൊണ്ട് നടക്കുക. ഉറപ്പായും അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമാണ്. ഇത് നിങ്ങൾക്ക് ഭഗവാന്റെ നിയോഗം പോലെ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം പോലെ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങൾ പൂർണ്ണമായും അസ്തമിക്കുന്നതായിരിക്കും. ഈശ്വരൻ നിങ്ങളുടെ നിയോഗ പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നിയോഗം നിങ്ങൾക്ക് പ്രാബല്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് നടന്നു കിട്ടണമെങ്കിൽ ഉറപ്പായും തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. കൈ നിറയെ പണം സമ്പാദിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒരു കൂട്ടരാണിവർ. അതുകൊണ്ട് തന്നെ സമസ്ത മേഖലകളിലും വിജയവും ധാരാളം സമ്പത്തും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ദുഃഖ ദുരിതങ്ങൾ പൂർണ്ണമായും വെടിഞ്ഞ് സാമ്പത്തിക അഭിവൃദ്ധിയും ധനാൈശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഭഗവാന്റെ നിയോഗങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും ഉന്നതികളും ജീവിതത്തിൽ നിങ്ങൾക്ക് ധാരാളം ലഭിച്ച് ആത്മസംതൃപ്തികരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നയിക്കുവാനും ഐശ്വര്യലബ്ധി ഉണ്ടാകുവാനും കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ വലിയ മാറ്റവും നേട്ടവും ഉണ്ടായി സമ്പൽ സമൃദ്ധമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്ന സമയമാണ്. ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങൾ ജീവിതത്തിൽ തേടി വരുവാനും യോഗങ്ങളുണ്ട്. വീട് വെക്കുവാനും വാഹനം മേടിക്കുവാനും വസ്തു മേടിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും പ്രയാസങ്ങളും അകലുന്ന സമയമാണ് അനിഴം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുവാൻ പോകുന്നത്. വലിയ കടക്കെണികളിൽ അകപ്പെട്ടവർക്ക് ആ കടക്കെണിയിൽ നിന്നും മോചനങ്ങളുണ്ടാകുന്നതായിരിക്കും. കുടുംബത്തിൽ സമാധാനമില്ലാത്ത സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ സമാധാനങ്ങളൊക്കെ നിലനിൽക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളുമെല്ലാം സമർപ്പിച്ച് നീരാഞ്ജന വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തും ഉണ്ടാകുന്നതായിരിക്കും. സമാധാനം നിറഞ്ഞ കുടുംബ അന്തരീക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ ദുരിത കാലഘട്ടങ്ങളും പ്രയാസ കാലഘട്ടങ്ങളും മാറി സമ്പൽ സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം ധാരാളം സൗഭാഗ്യ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതും കുതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള വഴികൾ തുറന്നു കിട്ടുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ജീവിതത്തിൽ കൈവരുന്നതോടുകൂടി തന്നെ എല്ലാവിധമായ സൗഭാഗ്യവും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് പൂരുട്ട നക്ഷത്ര ജാതകരാണ്. വളരെയേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളിലാൽ അകപ്പെട്ടു നിൽക്കുന്ന പൂരു പൂരുട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിനുമുള്ളൊരു മോചനങ്ങളുണ്ടാകുന്നതായിരിക്കും. സമാധാനം നിറഞ്ഞ കുടുംബാന്തരീക്ഷങ്ങൾ നയിക്കുവാൻ കഴിയുന്നതായിരിക്കും. വ്യാപാര രംഗത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ നിയോഗം പ്രാബല്യത്തിൽ വരുന്ന സമയമാണ്. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൈകൂപ്പി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും അകറ്റുവാൻ കഴിയുന്നതായിരിക്കും. സർവ്വ സൗഭാഗ്യത്തോടു കൂടിയും സർവ്വ ഐശ്വര്യത്തോടു കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങളും നേട്ടങ്ങളും വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. പ്രതിസന്ധിയും പ്രയാസങ്ങളും അകലുന്നതായിരിക്കും. ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സന്താന സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ധനൈശ്വര്യങ്ങളും ധാരാളം വന്നു ചേരുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും അനുഗ്രഹങ്ങളും ജീവിതത്തിൽ കൈവന്ന് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്തായിരിക്കും. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ അകലുന്ന സമയമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ധാരാളം ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് സന്താന സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.